മലയാളികൾക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് കമൽ. കമൽ സംവിധാനം ചെയ്ത സിനിമകളിൽ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമകളിലൊന്നാണ് 2004-ൽ റിലീസായ പെരുമഴക്കാലം. കമലും ടി.എ. റസാഖും ആദ്യമായി ഒന്നിച്ച സിനിമയായിരുന്നു പെരുമഴക്കാലം. ഒരു പത്രക്കട്ടിങ്ങിൽ നിന്നാണ് സിനിമയുടെ കഥ റസാഖിന് ലഭിച്ചതെന്ന് കമൽ മുൻപ് പറഞ്ഞിരുന്നു. സൗദിയിൽ വെച്ച് ഒരാളെ കൊന്ന ശ്രീലങ്കക്കാരന്റെ കഥയായിരുന്നു ആ വാർത്തയിൽ. അയാളെ രക്ഷിക്കാൻ വേണ്ടി മരിച്ചയാളുടെ കുടുംബത്തിന്റെ അടുത്ത് മാപ്പ് ചോദിച്ചു വരുന്ന ഒരു വാർത്തയായിരുന്നു അത്. ആ ശ്രീലങ്കക്കാരൻ എന്നുള്ളത് ഒരു മലയാളിയാക്കി. മരിച്ചയാളും കൊന്നയാളും മലയാളി. മാപ്പ് ചോദിച്ചു ചെല്ലുന്ന പെൺകുട്ടി കല്ലായിപ്പുഴയുടെ തീരത്ത് ജനിച്ചു വളർന്നവളും മാപ്പ് നൽകേണ്ട പെൺകുട്ടി കൽപ്പാത്തിപ്പുഴയുടെ തീരത്ത് ജനിച്ചു വളർന്നവളും എന്ന രീതിയിൽ ഒരു ത്രെഡ് ഉണ്ടാക്കി. അതിനെ ഒരു സ്ക്രിപ്റ്റ് രൂപത്തിലാക്കി വളരെ ചെറിയ ബജറ്റിൽ പടം ചെയ്തിരുന്നു. പിന്നീട് ആ സിനിമയെ തേടിയെത്തിയത് ദേശീയ സംസ്ഥാന അവാർഡുകളായിരുന്നു. തോരാത്ത മഴയുടെ പശ്ചാത്തലത്തിലൊരുക്കിയ ചിത്രമാണ് പെരുമഴക്കാലം. രാക്കിളിതൻ വഴിമറയും എന്ന ഗാനം ഇന്നും പ്രേക്ഷകരുടെ പ്രിയ ഗാനങ്ങളിലൊന്നാണ്. കമൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദിലീപ്, മീര ജാസ്മിൻ, കാവ്യ മാധവൻ, വിനീത് എന്നിവരായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ചിത്രത്തിന്റെ ആദ്യാവസാനം വരെയും മഴയുള്ളൊരു ചിത്രം കൂടിയാണിത്. ഒരു കൈപ്പിഴവിന്റെ പേരിൽ ഇരു കുടുംബങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തെ തോരാമഴയിലൂടെ ടി.എ. റസാഖ് ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നു. രണ്ടു ഭാര്യമാരുടെ സങ്കടത്തെ ഒരു ക്യാമറയിലൂടെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗംഗയുടെ വിലാപത്തിൽ ഒരു അഗ്രഹാരം ആകെ രോഷാകുലമാവുകയാണ്. അക്ബറിനെ ജയിൽ മോചിതനാക്കുന്നതിന് ഗംഗയുടെ വിരലടയാളം ആവശ്യമാണ്. അതിനായി റസിയ അഗ്രഹാരത്തിൽ ഗംഗയെ കാണാനെത്തുന്നു. എന്നാൽ അതിന് അവിടുത്തെ വ്യക്തികൾ അനുവദിക്കുന്നില്ല. സാമുദായികമായ പ്രശ്നങ്ങളും ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു മുസ്ലിം സ്ത്രീക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ റസിയ എന്ന കഥാപാത്രത്തിലൂടെ മനോഹരമായി അവതരിപ്പിക്കുകയാണ് മീര ജാസ്മിൻ. ഗംഗ സത്യം തിരിച്ചറിയുകയും അക്ബറിനെ മോചിപ്പിക്കാനുള്ള വിരലടയാളം നൽകുകയും ചെയ്യുന്നു. അങ്ങനെ അക്ബർ ജയിൽ മോചിതനായി ഗംഗയെ കാണാനെത്തുന്നു. തന്റെ തെറ്റുകളിൽ മാപ്പ് പറഞ്ഞ് ക്ഷമ ചോദിക്കുകയായിരുന്നു. ഇരു സമുദായത്തിലെ അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇതിലൂടെ നൽകുന്നുണ്ട്. വിധവയായ ഗംഗയുടെ ജീവൻ അതിന് ഉത്തമ ഉദാഹരണമാണ്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് കാവ്യ മാധവന് 2004-ലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. മികച്ച സാമൂഹ്യ ചിത്രത്തിനുള്ള 2005-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ഈ ചിത്രത്തിനാണ് ലഭിച്ചിരുന്നത്.